ഹലോ ഗായ്സ്, ഇതാ നല്ലൊരു ഈവനിങ് സമയം, നല്ല അടിപൊളി വെയിലുണ്ട്. അപ്പോൾ വെയിലിൽ നിന്ന് രക്ഷ നേടുന്നതാ വെള്ളം. ഞങ്ങൾ എന്താ പറയുക, വരുമ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ, വെള്ളം വാങ്ങി. ദാസ്മിക്കുട്ടൻ സ്കൂള്, ഞങ്ങൾ സ്കൂളിൽ നിന്ന് വരികയാണ്. അപ്പോൾ മാഷാ അല്ലാ, ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഞാനിതാ എൻ്റെ സ്വർഗ്ഗരാജ്യമായ നാട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ എത്ര ആയാലും നമ്മളെ നാടൊരു സ്വർഗം തന്നെയാണ് അല്ലേ. പിന്നെ എടാ പൊന്നോ, ഞാൻ എന്താ പറയാനുള്ളത് പറടാ. ഞാൻ ഈ വീഡിയോസ് എടുക്കാന്ന് പറഞ്ഞപ്പോൾ അസ്മിനോട് പറഞ്ഞു ഇമ്മച്ചിൻ്റെ ഒരു വീഡിയോസ് എടുക്കലേന്ന്. ആളിന്ന് മൂഡ് ശരിയല്ല കേട്ടോ, പക്ഷെ എന്നാലും ചിലപ്പോൾ സമ്മതിക്കും അല്ലടാ, വീഡിയോസ് എടുക്കാൻ സമ്മതിക്കില്ലടാ പൊന്നോ. പിന്നെ ഇപ്പം എന്താ നമ്മളുടെ ഈ പറമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാൻ പറയണമെന്നില്ല. കാണാത്തവരുണ്ടെങ്കിൽ വരിക, ചെല്ലൂർ കുന്നെന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ കുന്നും പരിസരമൊക്കെ കാണാം. പിന്നെ ഇതിൻ്റെ വീഡിയോസ് എടുക്കാൻ പറ്റാൻ മറന്നുപോയി. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ പറയാനുള്ളത് ഇവിടുത്തെ പുല്ലുകളാണ് കേട്ടോ. ഞാൻ ഓരോ വീഡിയോസും എടുക്കുമ്പോഴും പല കാലഘട്ടത്തിലത്തെ വീഡിയോസുകളല്ലേ എടുക്കാറ്. ഇപ്പോൾ ദാ ഇപ്പോൾ ഏകദേശം നവംബർ ആയില്ലേ, അപ്പോൾ അതുകൊണ്ട് മഞ്ഞ് തണുപ്പൊക്കെ ആയി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഇതാ നമ്മുടെ പുല്ലുകളിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. മുന്നേ പുല്ലുണ്ടെങ്കിലും അത് വേറെ തരം പുല്ലുകളായിരുന്നു. ഇപ്പം നമ്മളുടെ മേലൊക്കെ കുത്തുന്ന ഐറ്റം പുല്ലാണ്. പക്ഷേ വെയിലിങ്ങനെ തട്ടിയിട്ട് അതിനൊരു ഒരു ഗിൽറ്ററി പോലെ, ഒരു വെൽവെറ്റിൻ്റെ ഒക്കെ പോലെ തോന്നും കേട്ടോ. വേണ്ട വേണ്ട, ഒരു ഓമരമ്പുഴിൻ്റെ ഒക്കെ പോലെ. പിന്നെ ഇതിങ്ങനെ പറിച്ചെടുക്കാം. എന്താ ഉണ്ടോ, ഇത് പറിച്ചെടുത്തിട്ട് നമ്മളെ ഡ്രസ്സുമ്മലൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല വേദന ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണിത് കാണാൻ, വെയിലിങ്ങനെ തട്ടുമ്പോൾ. ദേ കണ്ട, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ നവംബർ മാസത്തിലെ പൂക്കളാണ്, അല്ല പ്രകൃതിയിലെ മാറ്റങ്ങളാണ് കേട്ടോ. ഇനി ഞാൻ നവംബർ കഴിഞ്ഞ് ഏത് മാസം ഇനി എത്താമെന്നറിയില്ല. ഡിസംബർ വെക്കേഷൻ ടൈമിൽ എത്താൻ പറ്റുമോ എന്നറിയില്ല. പറ്റുകയാണെങ്കിൽ വരാം. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരും നമ്മുടെ ഈ പറമ്പിന്. പറമ്പ് എന്നാണ് ഇതിന് പറയാറ്. ഇത് കണ്ട, നല്ല അടിപൊളിയായിട്ടില്ലേ ആ സൂര്യൻ്റെ അസ്തമയം ഇങ്ങനെ അതിമൊക്കെ വന്നിട്ടാണ് കേട്ടത്. ഇത്രയും ഭംഗി കണ്ടാ. എവിടെ? അല്ലടാ, മാമൻ്റെ കാറല്ല, അത് വേറെ ആരോ ആണ്. വാ പോവാ, നടക്ക്.
അപ്പോൾ ഇത് കണ്ട ഗൈസ്, ഈ പറമ്പ് ഏകദേശം രണ്ട് ഏക്കറയാണ് മൊത്തത്തിൽ ആ പുല്ലാണ് കേട്ടോ. നമ്മളുടെ മുള്ള് മുള്ളെന്നാ എന്തോന്ന് പറയേന്, ആ പുല്ലാണ്. അപ്പോൾ അതാ ഇൻഷാ അള്ളാ നമ്മൾ നമ്മളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വണ്ടി ഇടാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് ഇത് എവിടെ ഇട്ടിരിക്കണത്. സേഫാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ മാഷാ അള്ളാ ഞാൻ ഒരു സംഭവം കാണിച്ചു തരാമെന്ന് വിചാരിക്കണ്. ഞാനിപ്പോൾ വന്നത് എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, പക്ഷെ എന്നാലും അപ്പോൾ ഇതാ നമ്മളുടെ കോൺക്രീറ്റ്, നമ്മളുടെ എന്താ പറയുക സ്റ്റെപ്പ് പൊളിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ മുന്നേ കാണിച്ചിരുന്നു. ഏകദേശം ഒരു നാലഞ്ച് മാസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ അതാ നമ്മളുടെ കോൺക്രീറ്റ് കഴിഞ്ഞു. ഇന്നലെ ഇന്ന് കോൺക്രീറ്റ് മാഷാ അള്ളാ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ നടന്നു. പിന്നെ എന്താ പറയുക, കോൺക്രീറ്റിൻ്റെ ഒരു തുടങ്ങുന്നതിൻ്റെ മുന്നേ രാവിലെ ആയിട്ട് ചെറുതായിട്ട് മഴ ഉണ്ടായിരുന്നു. പിന്നെ മഴ കൊണ്ട് മാറി. പിന്നെ വൈകിട്ട് കുറച്ച് മഴ പെയ്തു, അങ്ങനെയായിരുന്നു. എന്നാലും കുഴപ്പമില്ലാതെ ചെയ്തു. ഇതിപ്പോൾ ഇങ്ങനെ മൂടിയിട്ട് നനയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല വെയിലല്ലേ, അപ്പോൾ നമ്മൾ മൂടിയിട്ടാൽ കുറച്ചൊക്കെ ഈർപ്പം നിൽക്കുമല്ലോ വെച്ചിട്ടാണ്. അതാ ഇങ്ങനെയാണ്. അപ്പം ഇനി നമുക്ക് വീട്ടിലേക്ക് വണ്ടി ഇറക്കാം കേട്ടോ. എൻ്റെ അനിയൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്
മാമന് വണ്ടി
ആ മാമൻ്റെ വണ്ടി ഇറക്കണം.
മാമന് വണ്ടി ഇറക്കിക്കണേ.
ഇറക്കിയാ? ആ മാമൻ്റെ വണ്ടി ഇറക്കി
ആ ഓറഞ്ച് വണ്ടി കാണാൻ
ഇറക്കി ഒരു ദിവസം ഇറക്കി. പിന്നെ എന്താ വീട്ടിൽ പെയിൻ്റ് അടിച്ചു. ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. നോക്കടാ, വീഴരുത് വീഴരുത് വീഴരുത്. നമുക്ക് ആ ആ നമുക്ക് പിടുത്തത്തിന് വേണ്ടി ഒരു ഗ്രിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ കല്ല് എവിടെ എല്ലായിടത്ത്
അവർ അവരെന്നെ ചെയ്തതാണ്. മാഷാ അള്ളാ, കാണുമ്പോൾ ഒരുപാട് സന്തോഷമല്ലേ. എന്താ അപ്പോൾ അതാ വീടൊന്ന് വെള്ളമൊഴിച്ചിട്ടാ, അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ. വെള്ളമൊഴിച്ചു. പിന്നെ അതാ അയ്യോ ഇപ്പം തന്നെ ഞാൻ വീണീന്ന്. രണ്ട് നേരം നനയ്ക്കണുണ്ട്. ഗ്രിപ്പ് ഇതാ വേണ്ട, ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ കൊടുത്തേക്കണത്. നമ്മൾ പിന്നെ മഴയൊക്കെ പെയ്താൽ ഇച്ച് പിടിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വേണ്ട. പിന്നെ ഇനി ഓൻ്റെ ഒരു ആഗ്രഹമാണ് നമ്മുടെ വീടിന് ഉമ്മറത്ത് ടൈലിട്ടില്ല, അടുക്കളൊക്കെ ടൈലാണ്. അപ്പം ഇനി ഉമ്മറം കൂടി ടൈലിടണം എന്നൊക്കെ ഓൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ആ ആഗ്രഹം എന്താ ഓരോ ആഗ്രഹങ്ങളിങ്ങനെ അവൻ സാധിച്ചെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ എന്നറിയാൻ.
ഭയഭാവ.
ആ പോവാ. പിന്നെ എന്താ പിന്നെ പറയാനുള്ളത് മിനൂട്ടാ? പറയടാ. എന്താ ഇതിൻ്റെ മുന്നോ മുന്നത്തെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും ഞാൻ ഇതിൻ്റെ പണി നടക്കണതൊക്കെ. നമ്മൾ എന്താ പറയുക സ്റ്റെപ്പ് ഒഴിവാക്കിയതിൻ്റെ ഒക്കെ വീഡിയോസ് ഞാൻ ഇട്ടിരുന്നു. കാണാത്തവരൊന്ന് കണ്ടു നോക്കട്ടെ. അപ്പോൾ സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ അതൊക്കെയാണ്. അങ്ങനെ ഫൈനലി ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. മോനെ വിളിച്ചോക്കാം. Okay, bye. മമ്മല്ലേ ബൈ പറഞ്ഞോ കുഞ്ഞ. ബൈ.